നമ്മുടെ ബേബിക്ക് മഞ്ഞ കൂടിയിട്ട് കുറച്ച് കൂടുതലാണ്.
കുറച്ച് കൂടുതലാണ്.
ജന്മന അത് ഒരുപാട് ഡൗട്ടുകളുണ്ട് ചോദിക്കാൻ. ഒന്ന്, ജുബിന്റെ വീട്ടുകാരെന്താ വരാത്തത്?
ആ,
ഒന്നാം
അള്ളാഹിലേക്കാണ് പോയത്. കാരണം എനിക്ക് സ്റ്റിച്ച് കുറച്ച് വലുതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മള് മഞ്ചേരിയിലേക്ക് ട്രീറ്റ്മെന്റിന് പോയി.
ട്രീറ്റ്മെന്റിന് പോവായിരുന്നു.
അവിടെ നല്ല ട്രീറ്റ്മെന്റ്.
കാരണം ഇതിൽ പോയിട്ട് കണ്ടിട്ട് ബേബിക്ക് അവിടെ കിടത്തുമ്പോൾ കുറച്ച് സങ്കടമാണല്ലോ. അതായത് അത് സ്റ്റാൻഡേഴ്സിന് നിൽക്കാം, അതേപോലെ എത്ര ബൈസ്റ്റാൻഡേഴ്സിന് ഒരു ഫുഡ് അലോഡ്, ഇതൊക്കെ കമന്റിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ഇതൊക്കെ ഞങ്ങള് ഓരോ ഹലോ.
അപ്പൊ നമ്മളുള്ളത് വീണ്ടും തിരിച്ച് കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ തന്നെയാണ്.
യെസ്,
ഒന്നുമില്ല, ജുബിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ ബേബിക്ക് മഞ്ഞ കൂടിയിട്ട് കുറച്ച് കൂടുതലാണ്.
കുറച്ച് കൂടുതലാണ്.
ജന്മന, അതായത് പ്രസവിച്ച സമയത്തില്ലായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ഡിസ്ചാർജ് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു എന്നെ ഒന്ന് കാണണം, കാരണം എന്തായാലും കൺഫേം ആയിട്ട് മഞ്ഞ വരും.
ഉം. ഉം.
കാരണം നമ്മൾ വേക്കം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡെലിവറിയുടെ സമയത്ത്. സോ എന്തായാലും വരുന്ന ഡോക്ടർ കൺഫേം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ വന്നു. പക്ഷെ പറഞ്ഞപ്പോൾ അല്ല വന്നപ്പോൾ കുറച്ച് കൂടുതൽ വന്നു.
വന്നപ്പോ കുറച്ച് കൂടുതലായി പോയി.
അതായത് 19.8 വന്നു.
ഉം. പിന്നെ വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് മോളെ നമുക്ക് വെയിലത്ത് അങ്ങനെ വെക്കാനൊന്നും പറ്റിയില്ല രാവിലെ ഒന്നും.
സോ പറ്റിയില്ല. യെസ്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടില്ല. നമ്മൾ അവിടെ തിരിച്ച് മോംസബിൽ എത്തിയിട്ട് വീഡിയോ എടുക്കാനാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് ഇവിടുന്ന് കുറേ ആൾക്കാരെ നമ്മളെ കണ്ടു.
പിന്നെ കുറെ ആൾക്കാരിങ്ങനെ
അപ്പോൾ നിങ്ങൾ പോയിട്ടില്ലേ, നിങ്ങൾ പോയി എന്നൊക്കെ വ്ളോഗ് ചെയ്തിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. കുറേ പേര് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു, സംസാരിച്ചിരുന്നു.
മിംസിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
കുറേ ആൾക്കാർ കാണാൻ വന്നതുണ്ട്. ഇത് പിന്നെ ഇവിടുന്ന് നമ്മൾ കോയിൻസിഡൻസിൽ കണ്ടവരാ കൂടുതലും. അപ്പോൾ എല്ലാവർക്കും ചോദ്യം ഇതാണ്, നമ്മൾ ഡിസ്ചാർജ് ഓൾറെഡി പറഞ്ഞ് നമ്മൾ പോയതല്ലേ, സോ പിന്നെ നമ്മൾ മോംസബിൽ എത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. അപ്പൊ മോളിപ്പോ ഇവിടെ ഇല്ല, മോള് NICU യിലുള്ളത്. എനിക്ക് എപ്പോഴും പോയിട്ട് കാണാം, ഫീഡ് ചെയ്യാം. പക്ഷെ ബാസിക്കാക്കൊക്കെ ഒരു പ്രാവശ്യമേ കാണാൻ പറ്റുള്ളൂ.
എനിക്ക് ഒരു പ്രാവശ്യം, ഒരു ദിവസം ഒരു പ്രാവശ്യം ബൈസ്റ്റാൻഡേഴ്സിന് 5 to 6 ഉള്ളിൽ പോയി കാണാം കേട്ടോ.
കാണാം. നാളെ എന്തായാലും ഡിസ്ചാർജ് ആവും ഇൻഷാ അള്ളാ.
ഡിസ്ചാർജ് ആവും. അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി, ഇന്നലെ രാത്രി ഫുള്ള് NICU തന്നെയായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. ഉം.
അപ്പോൾ തന്നെ 19.8 ഒരു 6 പോയിന്റ് സംതിങ് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
സംതിങ് 10 12ഒക്കെയാണ് നോർമലായിട്ട് വരേണ്ടത്.
ആള് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി കാണാം. ആ.
കുട്ടീൻ്റെ വെയിറ്റും കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, വെയിറ്റും ജനിച്ച ദിവസം കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മഞ്ഞ അവർ നോക്കുകയെന്നാണ് പറഞ്ഞത്. സോ ഇൻഷാല്ല ആള് നാളെ രാവിലെ ആകുമ്പോഴത്തേന് തന്നെ നമുക്ക് ഡിസ്ചാർജ് ആയി പോവാം.
ഉം.
ഓക്കെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ജുബി ഇങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിക്കും ജുബിക്ക് ആകെ പ്രശ്നമാണെന്ന്.
അല്ല, എനിക്ക് ചെറുതായിട്ടൊരു സ്റ്റിച്ച് കുറച്ചൊരു വലുതാണ്.
ജുബിക്ക് അൽഹംദുലില്ലാ. ആ അത് ഉണങ്ങുന്നല്ലേ ഉള്ളൂ, ഒരാഴ്ച രണ്ടാഴ്ച ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞല്ലേ.
അപ്പൊ എനിക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, അതാ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ അൽഹംദുലില്ലാ, വേറെ കുഴപ്പമൊന്നും ജുബിക്കില്ല കേട്ടോ.
യെസ്.
കുട്ടിക്കും ഇല്ല. കുട്ടിക്ക് മഞ്ഞ പിന്നെ എല്ലാവർക്കും അറിയണ്ട. അപ്പൊ ആ NICU പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എത്രയോ കുട്ടികളുണ്ട്, ഒന്ന് രണ്ട് കുട്ടികളൊന്നുമല്ല, മിക്ക കുട്ടികൾക്കും ഇപ്പോൾ ജന്മന തന്നെ മഞ്ഞ വരുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ
പിന്നെ ഇവിടെ ഹല ഉണ്ട്, അവൾക്ക് തീരെ വയ്യ, അവൾക്ക് തൊണ്ടവേദനയാണ്. അപ്പോൾ അവിടെ കിടക്കാണ്. പിന്നെ പപ്പയും ഉമ്മയും എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരും, ഓലുണ്ടായിരുന്നു ഷോപ്പിലാണ്.
യെസ്, ഓരൊക്കെ ഷോപ്പിൽ പോയതാണ്.
കാരണം ഇവിടെ അങ്ങനെ ആളാവശ്യമില്ല.
യെസ്. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറേ പേർക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട് ചോദിക്കാൻ.
രാത്രി പപ്പയും അമ്മയും വരും. ആ,
ഒന്ന്, ജുബിൻ്റെ വീട്ടുകാരെന്താ വരാത്തത്?
അല്ലാ,
ഒന്നാമത്തെ കാര്യം ജുബിൻ്റെ ഉമ്മാക്ക് തീരെ വയ്യാത്ത ആളാണ്.
അതായത് ഡെലിവറി ടൈമിൽ ഫുള്ള് ഇവിടെ തന്നെ ഉണ്ട്. ആള് ക്യാമറന്റെ മുന്നിലേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ആള് കുറച്ച് ഷൈ ആണ്. അതായത് നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ ഉമ്മ തന്നെയായിരുന്നു ക്യാമറയിൽ ഫുള്ള്. നമ്മളിപ്പോൾ ജുബിൻ്റെ വീട്ടിലായ സമയത്തൊക്കെ ഇവിടെ എൻ്റെ വീട്ടുകാരുള്ളതുകൊണ്ട് ഓരോ മുന്നേ നിന്നൊന്നും ആ അതുമുണ്ട്.
പക്ഷെ ഡെലിവറി ടൈം ആകുമ്പോ ഉമ്മന്റെ മൈൻഡ് മൊത്തം മാറി.
പിന്നെ
ഉമ്മക്ക് ഭയങ്കര ടെൻഷനായി ക്യാമറന്റെ മുമ്പിൽ വന്ന് നിൽക്കാനുള്ളൊരു എന്താ പറയാ,
കോൺഫിഡൻസ് ഇല്ല, അതന്നെ.
ആ ആ അതന്നെ,
അതായത് കോൺഫിഡൻസ് കുറവല്ല, ഒന്നാമത് എൻ്റെ വീട്ടുകാരുണ്ടാവുമ്പോൾ ക്യാമറയുടെ മുന്നിലേക്ക് വരാനുള്ള മടിയാണ് കേട്ടോ.
ആ മടി.
ഓക്കെ, അതായത് ഉമ്മാക്ക് കുട്ടീനെ എടുക്കുമ്പോഴൊക്കെ ഞാൻ ഇത് വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ ഉമ്മ തന്നെ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. കാരണം എൻ്റെ വീട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഉമ്മാക്ക് അതിലൊരു മടി കേട്ടോ. പിന്നെ ആൾക്ക് കാലിന് പ്രശ്നമുണ്ട്.
പിന്നെ കാലിന് രണ്ടിനും മുട്ടിനും നമുക്ക് മജ്ജന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളാണ്.
ഓൾറെഡി കാലിന് ഓപ്പറേഷനും ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതാണ്.
ആ
പക്ഷേ ഗ്രാജുവലി കുറേ കഴിയുമ്പോൾ അറിയാലോ, വയസ്സായി വരുമ്പോൾ നമുക്ക് അത് പ്രശ്നങ്ങൾ വരും. രണ്ട് കാലിനും മൂപ്പർക്ക് പ്രശ്നമാണ്. മൂപ്പർക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റൂല, ബസ് കയറാൻ പറ്റൂല, ഒന്നും കയറാൻ പറ്റൂല.
പ്രശ്നമാണ്, ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഡെലിവറി കഴിഞ്ഞ് പോയിട്ട് തന്നെ ഉമ്മ അവിടുന്ന് ഭയങ്കര പനിയും കാര്യങ്ങളും മുട്ടുവേദനയൊക്കെ ആയിട്ട്.
പിന്നെ പ്രഷറൊക്കെ ഞാൻ ഇവിടെ ജുബിൻ്റെ ഇപ്പം ഉള്ളപ്പോൾ തന്നെ ജുബിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യാൻ വന്ന സിസ്റ്ററെ കൊണ്ട് ഞാൻ ചെക്ക് ചെയ്യിച്ചു.
അപ്പൊ നഴ്സിനോട് പറയും ഇന്നൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ ഉമ്മന്റെ പ്രഷർ ഇങ്ങനെ ഹൈ ആയിട്ടുണ്ടാവും.
ചെക്ക് 160+ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നു അടുത്ത്, ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു.
ഭയങ്കര പ്രഷറിന്റെ ആളാണ്.
അപ്പോൾ ഓ ഭയങ്കര കൂടുതലാണല്ലോ എന്ന് പറഞ്ഞു.
ഫുൾ ടൈം കരച്ചിലാണ്.
ആ അല്ല, വല്യമ്മ എന്ന് ഓർമ്മ ഉണ്ടോ?
ആ രണ്ടാളും ഉണ്ടായിരുന്നു
വല്യമ്മയും കൂടുതലാണല്ലോ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, അത് അവിടെ കൂടെ ചെക്ക് ചെയ്തായിരുന്നു. അപ്പൊ നോക്കുമ്പോ ഇരട്ട പറ്റ പോലെ രണ്ടാൾക്കും ഒരേ പോലെ 160+ ഉണ്ട്.
ഇവിടെ ഫാമിലി പാക്കായിരുന്നു.
അതിൽ പിന്നെ വല്യമ്മക്ക് സമാധാനമായി.
പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജുബിന്റെ വീട്ടിലേക്കല്ലേ പോയത്?
സോ
എന്റെ വീട്ടിലേക്കാണ് പോയത്. കാരണം എനിക്ക് സ്റ്റിച്ച് കുറച്ച് വലുതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മള് മഞ്ചേരിയിലേക്ക് ട്രീറ്റ്മെന്റിന് പോയി.
ട്രീറ്റ്മെന്റിന് പോവായിരുന്നു.
അവിടെ നല്ല ട്രീറ്റ്മെന്റ് ഉള്ളു.
കാരണം ആ ഈ ട്രീറ്റ്മെന്റിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് ജുബി ക്യൂറായി വരിക എന്നുള്ളതാണല്ലോ.
ആ
അപ്പൊ തന്നെ അവൾക്ക് സ്റ്റിച്ച് പെട്ടെന്ന് ഉണങ്ങണമെങ്കിൽ അതിനുള്ള അവിടെ കുറെ ട്രീറ്റ്മെന്റുകളുണ്ട്.
നമ്മള്
കഷായത്തിൽ ഇരുന്നിട്ടുള്ള കുളിയുണ്ട്.
ഇരുന്നിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഞാൻ കഷായത്തിൽ കുളി എന്ന് പറഞ്ഞ ആ അതിൽ കുറെ ആൾക്കാർ ഇന്നെ ട്രോളി കമന്റ് ഇടുന്നുണ്ട്.
കുളിപ്പിക്കാന്ന് പറഞ്ഞത് നിങ്ങള്, പക്ഷെ കുളിപ്പിക്കല്ല കേട്ടോ, കഷായത്തിൽ നമ്മൾ ഇരുന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ഒന്നോല് എന്താ പറയാ ഉണക്കാനുള്ള ട്രീറ്റ്മെന്റ് ആണ്. പക്ഷെ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ യെസ്,
ഞാൻ എന്നിട്ട് വേറെ രീതിയിലൊക്കെ.
അതൊക്കെ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ബാത്റൂമിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ക്യാമറയും കൊണ്ട് പോവാത്തത്.
അതെ. പിന്നെ എൻ്റെ അമ്മ അവിടെ വന്ന് നിൽക്കാത്തത് ഉമ്മക്ക് വയ്യ, തീരെ വയ്യ.
പിന്നെ ഒന്ന് നല്ല ലോങ് ആണ്, അതെല്ലാവരും മനസ്സിലാക്കണം. ജുബിയുടെ വീട് കോഴിക്കോട്, ഇത് മഞ്ചേരിയാണ്.
ആ
സോ നല്ല ട്രാവലിങ്ങിന് തന്നെ ഒരുപാട് ദൂരമുണ്ട്. സോ ഉമ്മ ഇവിടെ കുറേ ദിവസം വന്ന് നിന്നിട്ട് തന്നെ ജുബിൻ്റെ പ്രസവം ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ എല്ലാവരും നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ.
ഉമ്മക്ക് തീരെ വയ്യ
സോ ആ സമയത്ത് തന്നെ ഉമ്മ പറ്റായിട്ടുണ്ട്. ഇനി ഉമ്മാൻ്റെ കൂടെ ഇപ്പൊ ബേബി ഉണ്ടാവുമ്പോൾ രാത്രി ഉറങ്ങൂല, കരച്ചിലും ബീച്ചിലേക്ക് കയറാം.
ഇവിടെ നിൽക്കാൻ.
അപ്പൊ ആ സമയത്ത് ഉമ്മ ഉറക്കം വെച്ചിക്കാണ്ട് ബേബിനെ എടുക്കാൻ നിൽക്കും. ഇപ്പൊ ആ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ, ഇമ്മ, പപ്പ, ഹല, ഞങ്ങൾ നാലാൾക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കുറച്ചാടെ റെസ്റ്റ് എടുക്കട്ടെ.
അയ്യോ നല്ലതൊരു ബുദ്ധിമുട്ടായിട്ട് പറയല്ല കേട്ടോ.
ഞങ്ങൾ
കാരണം ബേബിനെ രാത്രി ഇന്നലെ ഏത് നേരത്തെ കണ്ടാലും നമുക്ക് അത്രയ്ക്ക് മിസ്സിങ് ആണ്. ഇപ്പൊ ഹല NICUവിൽ പോയിട്ട് കണ്ടിട്ട് ബേബിക്ക് അവിടെ കിടത്തുമ്പോൾ കുറച്ച് സങ്കടമാണല്ലോ.
40 ദിവസം ഞമ്മ
അതായത് അത് ആ വെയിൽ, എന്താ പറയുക, ആ ലൈറ്റിലിങ്ങനെ ആ വെളിച്ചത്തിൽ കിടത്തുമ്പോൾ കണ്ണ് മൂടിയിട്ട് ഒക്കെയാണല്ലോ, കാല് കെട്ടിയിട്ടൊക്കെയാണ് കുട്ടികളെ വെക്കുക.
വെളിച്ചത്ത് അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്കേ പോവലുള്ളൂ.
അപ്പോൾ അത് കണ്ടപ്പോൾ ഒക്കെ അല ആകെ ഡെസ്പായി. അല മാത്രമല്ല ജുബിയൊക്കെ ഡെസ്പായി. എനിക്ക് തന്നെ ഇങ്ങനെ കണ്ടിക്കാൻ വയ്യ. ഞാൻ വേഗം കണ്ടിട്ട് വേഗം ഇറങ്ങി. ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇഷ്യൂസ് ഒന്നുമില്ല ഇൻഷാല്ല. പിന്നെ വേറെ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, എത്രയാണ് മോംസ് ഹബിൽ റേറ്റ് കാര്യങ്ങൾ, പാക്കേജ്.
അത് ഓരോ പാക്കേജാണ്.
യെസ്, പാക്കേജ് ഞാൻ എന്ത് വിചാരിക്കുന്നത് ജോ, ഞാൻ ഫസ്റ്റ് തന്നെ അവരെ പാക്കേജോ റേറ്റോ കാര്യങ്ങളോ പറയുന്നില്ല. അവിടെയുള്ള A to Z സൗകര്യങ്ങൾ, A to Z കാര്യങ്ങൾ, ഹാള്, അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണിക്കാൻ.
നമുക്ക്
കിഡ്സിനുള്ള പാർക്ക്, എന്താ പറയുക, എല്ലാ സെറ്റപ്പും
പല കാര്യങ്ങളും കാണിക്കണം. ഞങ്ങൾ ആ പോണത് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു.
മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. സോ ഞാൻ പറയുന്നുണ്ട് ഇവിടെ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ നമുക്ക് നോക്കാം. പക്ഷേ രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരേണ്ടി വന്നു. ഇൻഷാല്ല നാളെ രാവിലെ തന്നെ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. ബേബി ഹഗിലേക്ക് തന്നെ, സോറി മോംസ് ഹഗിലേക്ക്.
ബേബി ഹഗ് അതാ
ആ ബേബി ഹഗ് വായിൽ വന്നതാ, ബേബി ഹഗ് എന്നല്ല നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തേ.
ആ അതെടുത്തത്
മോംസ് ഹഗിലേക്ക് തന്നെ, moms hug hub, sorry moms ഹബിലേക്ക് തന്നെ പോകുന്നതായിരിക്കും കേട്ടോ.
moms hug ഹബ്ബോ hub
മഞ്ചേരിയിലേക്ക് തന്നെ പോവും.
മുട്ടിപ്പാറ.
എന്നിട്ട് അവിടുത്തെ അവരുടെ ഡീറ്റെയിൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ. പിന്നെ കുറേ പേർക്ക് കുറേ ഡൗട്ടുണ്ട്, എത്ര ബൈസ്റ്റാൻഡേഴ്സിന് നിൽക്കാം, അതേപോലെ എത്ര ബൈസ്റ്റാൻഡേഴ്സിന് ഒരു ഫുഡ് അലോഡ്, ഇതൊക്കെ കമൻറ്റിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ഇതൊക്കെ ഞങ്ങള് ഓരോ വീഡിയോയിലും കാണിച്ചു.
A to Z എനിക്ക് തോന്നുന്നു നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളൊരു ഡേ ആൻഡ് my life കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും അവിടുത്തെ റൂൾ എങ്ങനെയാണ് നമ്മളവിടെ നിന്ന് പോണത് എന്നൊക്കെ. മെയിനായിട്ട് ഞാനൊരു കാര്യം പറയാം, ഞാൻ ഷോർട്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ടാക്കുന്ന ഫുഡൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. പക്ക ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഫുഡാണ്, നല്ല അടിപൊളി ഫുഡാണ്. ഒക്കെ നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയും കേട്ടോ. ദിവസങ്ങളുണ്ടല്ലോ, 40 ദിവസത്തോളം നമുക്ക് അവിടെ നിൽക്കാനുണ്ട്. സോ ഈ സമയത്ത് ഈ ടൈം പീരീഡിൽ A to Z കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. പാക്കേജും അതിൻ്റെ കൂടെ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അത്ര ഡൗട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ
ഹബിന്റെ ആ ആ
മോംസ് ഹബിൻ്റെ ഡിസ്ക്രിപ്ഷനും ഫോൺ നമ്പർ, ലൊക്കേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ഒരു
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാം. കാരണം ഇനിയിപ്പോൾ 40 ദിവസം ഉണ്ടാവില്ല, ചിലപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഡെലിവറിക്കുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് 40 ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ, അവർക്കിപ്പോൾ തന്നെ ഡീറ്റെയിൽ അറിയണ്ടേ.
അപ്പൊ ഞാൻ കോണ്ടാക്ട് നമ്പർ നമ്മൾ അവിടെ കൊടുക്കാം കേട്ടോ. അത് പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഈ ഇതിലും വെക്കാം, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ വെക്കാം.
ആ യെസ്, ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇതുവരെ ഞാൻ അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിൽ 100% ഫെയർ ആണെന്ന് ഞാൻ പറയും. കാരണം ഓൾറെഡി
നമ്മൾ വീട്ടിൽ ഒരാളെ
വീട്ടിൽ ഒരാളെ വെക്കാൻ തന്നെ ഇന്നത്തെ കാലത്ത് 40 to 60 രൂപ ഒക്കെ കൊടുക്കണം. കാരണം ഒരു ദിവസം 1500 വെച്ച് വാങ്ങുന്നവരുണ്ട്.
പിന്നെ നമ്മളെ ചെലവ്
സോ അതന്നെ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ എതിർപ്പുണ്ടാവാം. അതിന് ഞാൻ റേറ്റ് പറഞ്ഞാലേ നിങ്ങൾക്കും തന്നെ കമ്പാരിറ്റീവ്ലി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പലർക്കും പല ബഡ്ജറ്റാണ്, മനസ്സിലായോ? ഇപ്പോൾ നമ്മൾ ഇവിടെ ആസ്റ്റർ മിംസിൽ എത്ര ചിലവാക്കി എത്ര ഇതാക്കി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതും നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല. അതൊക്കെ ഒരു വ്ളോഗായിട്ട് ചെയ്യണം തന്നെയാണ്. ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ നമ്മൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയും കേട്ടോ. അതിന് നമ്മളൊന്ന് ഫ്രീ ആവട്ടെ, ബേബി റിക്കവറായി.
ഫ്രീ ആയിട്ടില്ല ഇതുവരെ.
ജുബിൻ്റെ തന്നെ ഫുള്ളായിട്ട് പെയിൻ ആയി. ഇപ്പം അതുകൊണ്ട് ആൾ ചാരി കിടക്കുന്നത് ശരിക്കും നിന്ന് നിവർന്നിരിക്കുമ്പോൾ അമർന്നിരിക്കുമ്പോൾ പെയിൻ ഉണ്ട്.
എല്ലാരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിവർന്നിരിക്കി ഇരിക്കി. ഞാൻ കുറേ നിവർന്നിരിക്കാൻ നോക്കിയിട്ടുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അയ്യ അതിൽ പറയൂല എന്തായാലും.
സോ അതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ സ്റ്റിച്ചിന്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ സ്റ്റിച്ച് ആയിട്ടുണ്ട്.
കുറച്ച് നല്ല വലിയൊരു സ്റ്റിച്ചായി പോയി. കുട്ടി തല തിരിഞ്ഞിട്ടേ ഇന്നെ നോക്കി കഴിഞ്ഞാണ് മോള് വന്നത്.
അത് പറയാൻ നമ്മൾ വിട്ടുപോയി അല്ലേ? അതായത് മേലോട്ട് നോക്കിയിട്ടാണ് കുട്ടി പുറത്തോട്ട് വന്നിട്ടുള്ളത്. സോ അതിന് കുറച്ചും കൂടി സ്പേസ് കൂടുതൽ വേണ്ടി വന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അതെ അതെ.
ഓക്കെ, അതൊക്കെ ഒന്നും ഞാൻ ഓർമ്മിപ്പിക്കണില്ല അല്ലേ?
അപ്പൊ നിങ്ങളെ കൊറേ സംശയങ്ങളൊക്കെ ഞങ്ങൾ തീർത്തന്നു. ഇനി സംശയങ്ങളില്ല.
എല്ലാ ഡൗട്ടുകളും നമ്മൾ A to Z നിങ്ങൾ കമന്റിൽ ചോദിച്ചോളൂ, നമ്മൾ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കമന്റ്സ് കാണാഞ്ഞിട്ടല്ല, സാധാരണ നമ്മൾ കമന്റ് ബോക്സിൽ തന്നെ റിപ്ലൈ തരാറാണ്.
പക്ഷെ കൊറേ കമന്റ് ഉള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ
പക്ഷെ ഇപ്പൊ റിപ്ലൈ തരാൻ മാത്രമല്ല, കാരണം ഇതൊക്കെ ക്ലിയർ ചെയ്തിരുന്ന ആള്, വായിച്ചിരുന്ന ആള് ജുബിയാണ്.
സമയം നമുക്കില്ല.
ജുബി ഇപ്പൊ ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി ഒരു 3-4 ദിവസം ടൈം എടുക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും റിപ്ലൈ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ജസ്റ്റ് നമ്മൾ കമന്റ് ലൈക്ക് മാത്രം ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്.
അപ്പൊ
മറ്റേത് എല്ലാവരും പറയലുണ്ടായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ A to Z കമന്റിനും റിപ്ലൈ കൊടുക്കും എന്നുള്ളതാണ്.
പക്ഷെ ഞാന് കിടന്നുറങ്ങിയോണ്ട്
ഇപ്പൊ റിപ്ലൈ കൊടുക്കാൻ ആളും തിരക്കിലാണ്, ഞാനും കുറച്ച് തിരക്കിലാണെന്ന് തന്നെ പറയാം. കാരണം ആളെ കൂടെ ഇങ്ങനെ പിന്നെ ഇപ്പൊ പറയുന്നോട് മരുന്ന് വാങ്ങാൻ, അത് വാങ്ങാൻ, ഇത് വാങ്ങാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം. പിന്നെ അതിൻ്റെ ഇടയിൽ ബേബിനെ കാണാൻ ഒക്കെ പോകണം. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അവിടെ ചെന്നിട്ട്
നെക്സ്റ്റ് വ്ളോഗ് കാണാം.
മോംസ് ഹബിൽ ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറയും കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് മോംസ് ഹബിൽ ചെന്നിട്ട് ഒരു ഡേ ഇൻ my life ചെയ്യാനാണ്. കാരണം കുറച്ചൊന്നല്ല അവിടെ പറയാൻ, ഒന്ന് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രാങ്കാണ്. A to Z കാര്യങ്ങൾ പറയാനുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അള്ളാ പറയുന്നതായിരിക്കും കേട്ടോ.
നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.